ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, നമ്മൾ ഇന്നലെ ഇന്നലെ വീഡിയോ ഇടേണ്ട ഒരു ഡേ ആയിരുന്നു. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വീഡിയോ ഇടാനുള്ളൊരു മാനസികാവസ്ഥ നമുക്കില്ലായിരുന്നു. ഓർഡർ എടുക്കാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥ. കാരണം നിങ്ങൾ എല്ലാവർക്കും അറിയാം വയനാട്ടിലെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽസ് ഞാനിടുന്നത് ഓരോരുത്തരും ശ്രദ്ധ എല്ലാവരും കാണുക, സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനൊപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ, ബിസിനസ്സിനെ കുറിച്ചല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ പറഞ്ഞു വന്നത്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നടുക്കത്തിൽ ആയിരുന്നു. ഷോക്ക് മാറിയിട്ടില്ല. പക്ഷേ നമുക്കിങ്ങനെ വെറുതെ ചിന്തിച്ച് ഇരുന്ന് വേദനിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് ബിസിനസ് ചെയ്താലല്ലേ നമ്മുടെ കാര്യങ്ങളും മറ്റുള്ളവരെ ഒന്ന് സഹായിക്കണമെങ്കിലും നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ദുഃഖത്തിൻ്റെ ഇടയിലും ഒത്തിരി സന്തോഷം നൽകിയൊരു കാര്യം, ഒത്തിരി സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുപാട് പേര് നിങ്ങൾ ഞങ്ങളെ വിളിച്ചു, സേഫാണോ എന്ന് ചോദിച്ചു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ഇത്രയധികം മെസ്സേജസുകളോ കോളുകളോ ഞങ്ങൾ പ്രതീക്ഷിച്ചതേ അല്ല. നമ്മളെന്ന് പറയുന്ന ആദ്യം തന്നെ പറയട്ടെ, ഈ മുണ്ടക്കൈയിലല്ല നമ്മൾ താമസിക്കുന്നത്, ഞങ്ങൾ പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളിയിൽ നിന്നൊരു പത്ത് അമ്പത് അറുപത് കിലോമീറ്റർ ദൂരെയാണ് മേപ്പാടി മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പനമരം ആ ഭാഗത്തൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ട് എന്നല്ലാണ്ട് ഉരുൾപൊട്ടൽ ഒരു മേഖല ഇവിടെ ഇല്ല, നമ്മൾ ഈ പുൽപ്പള്ളി ഏരിയയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ചുറ്റും ഒന്ന് നോക്കും, ഭയ ഇവിടെ എവിടെയെങ്കിലും മലയുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ വളരെ പേടിച്ച് ഒക്കെയാണ്. ഒത്തിരി പേര് നമ്മുടെ കൂടെ ഇരുന്നവർ, നമ്മുടെ ആ ഇന്നലെ വരെ അന്യ അന്യരായിരുന്നവർ ഇന്ന് നമ്മുടെ സ്വന്തമായ പോലെ നമ്മുടെ ആരൊക്കെയോ ആയിരുന്നു അവർ. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോയത്. അപ്പം നിങ്ങൾ ഞങ്ങളെ ഓർത്തതിന്, ഞങ്ങളോട് ഇത്രയധികം നിങ്ങൾ കസ്റ്റമേഴ്സല്ല, സബ്സ്ക്രൈബേഴ്സും അല്ല, ഞങ്ങളുടെയൊക്കെ സഹോദരങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞൊരു ദിവസമായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളെ ഓർത്തു. വയനാടെന്ന് കേട്ടപ്പോഴേ വിൻമരിയെ ഓർത്ത നിങ്ങൾക്ക് ഒരായിരം നന്ദി. നിങ്ങളുടെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. ഒത്തിരി പേര് വിളിച്ചിട്ട് കുറേ പേരുടെ ഒന്നും കോൾ എടുക്കാൻ പറ്റിയില്ല. പറഞ്ഞു ഇപ്പോഴാണ് ഇച്ചിരി ആശ്വാസമായത്, ആദ്യം നിങ്ങളെ ഓർത്തത്, കുറേ സമയമായി വിളിക്കണമെന്ന് വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിലപ്പുറം മെസ്സേജുകൾ കമൻറ്റുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ എവിടെയെങ്കിലും ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമുക്ക് ഒന്ന് പിന്നെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു ഒരവസ്ഥയായിപ്പോയി. നമ്മുടെ നാടാണ്. നിങ്ങളൊക്കെ ദൂരെയാണെങ്കിലും നിങ്ങളെയും ഒരുപാട് വേദനിപ്പിച്ചു എന്നറിയാം. ഒരുപാട് പേര് സഹായമായിട്ട് വയനാട്ടിലേക്ക് എത്തുന്നു.
പിന്നെ കുറേ പേര് പറഞ്ഞു winmariya സഹായിക്കണം, നമ്മളെല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ള ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് പോകുന്നു. പിന്നെ നമുക്കൊന്നും ഓടിപ്പോയി അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റില്ല. ഒത്തിരി പേരുണ്ട് അവിടെ. ഒരുപാട് പേരായാലും അവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാവരെയും കയറ്റി വിടില്ല. അങ്ങനെയൊക്കെയുണ്ട്. നമ്മുടെ അടുത്തുനിന്നുള്ളവരുടെ ബന്ധുക്കളൊക്കെ മരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ദുഃഖത്തിലുള്ള ഒരവസ്ഥയിലായിരുന്നു. ഇനിയും മാറിയിട്ടില്ല, ഒരിക്കലും അത് മാറുകയില്ല. അത്രയും നല്ലൊരു സ്ഥലം വയ വയനാടെന്ന് പറയുമ്പോൾ തന്നെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ സ്ഥലമാണെങ്കിൽ കൂടി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ദുഃഖം നമുക്കൊന്നും മറക്കാനും കൂടെ കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞങ്ങൾ ഇവിടെ സേഫായിരിക്കുന്നു. നിങ്ങൾ അന്വേഷിച്ചതിലും പ്രാർത്ഥിച്ചതിലുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് വീണ്ടും. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ നമ്മളവർ ചെയ്യണം. ഇപ്പോൾ എന്ന് പറയുന്നത് ഭക്ഷണം, വസ്ത്രം, കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ അവസ്ഥ കയറിക്കിടക്കാൻ ഒരു ഇട ഇടമില്ലാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോഴാണ് സഹായിക്കേണ്ട, അപ്പോഴാണ് ഇതിനേക്കാളേറെ നമ്മൾ സഹായിക്കേണ്ടത്. ഇപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ആണേലും ഇപ്പോൾ നിങ്ങളൊക്കെയാണ് വയനാടിന് പുറത്തുള്ളവരാണിപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ, ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരാവശ്യം ഇപ്പോൾ ഞങ്ങളെ അല്ലെങ്കിൽ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് കയറിക്കിടക്കാനൊരിടം ഒരുക്കുക, പുനരധിവാസം ഒരുക്കുക എന്നുള്ളതാണ്. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ സഹായിക്കും, നമ്മളെല്ലാവരും സഹായിക്കും. അതിനൊക്കെ ഇപ്പോഴേ ഇവിടെയുള്ള എല്ലാവരും ഭൂമിയും അല്ലെങ്കിൽ കെട്ട് വീട് പണിത് കൊടുക്കാനുള്ള അങ്ങനെയുള്ള ഒക്കെ സംഘടനകളാണേലും സംഘങ്ങളാണേലും അതിലേക്കാണിപ്പോൾ വയനാട്ട് ഞങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്, അതിലൊത്തിരി സന്തോഷം. അപ്പോൾ അത്രയൊക്കെയാണ്, കൂടുതൽ പറയാനും പറ്റുന്നില്ല, ഒന്നും പറയാനില്ല കൂടുതലായിട്ട്. അപ്പോൾ മെറ്റീരിയലൊക്കെ പെട്ടെന്ന് സെലക്ട് ചെയ്യുക. രണ്ട് ദിവസമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ബിസിനസ് ചെയ്തില്ല, ഒന്നിനും പറ്റിയില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അജറക്ക് പെട്ടെന്ന് ഒരുപാട് നമ്മൾ കൊണ്ടുവന്നായിരുന്നു മൂന്നാല് ദിവസം മുൻപ്. അതിനുശേഷം കിട്ടാത്തവർക്ക് അത് കഴിഞ്ഞ് വന്ന ഡിസൈൻസ് നമ്മൾ ഫോ പിക്കിട്ട് കൊടുത്ത് അതിൽ നിന്നും ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. അതും ഇനി കുറച്ച് കളക്ഷൻസ് മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടാമത് വന്ന അജറക്ക് ഡിസൈൻസ് കുറച്ചുണ്ട് കേട്ടോ, നല്ല ഡിസൈനാണ്. വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം തന്നെ അതിൽ തന്നെ കെട്ടാത്തവർക്ക് ബാക്കി വന്ന ഡിസൈൻസ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അജറക്കിൻ്റെ ഡിസൈൻസ് മൂന്ന് ഇരുപതിൻ്റെ ബാക്കി കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് ഇടണം കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഒരു നമ്മുടെ അടുത്ത് സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ മെറ്റീരിയൽ സെലക്ട് ചെയ്തു, എല്ലാം ഇവിടെ എടുത്ത് വെച്ചു, റെഡിമെയ്ഡും എടുത്ത് കുറച്ച് ബൾക്കായിട്ട് തന്നെ എടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ്, ആദ്യമൊന്നും മാറ്റിയില്ല, എപ്പോഴും എടുക്കുന്ന ആളായതുകൊണ്ട് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു പേയ്മെൻറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് വെയിറ്റ് ചെയ്തായിരുന്നു. പക്ഷേ പിന്നെയും പേയ്മെൻറ്റ് കാണാണ്ടായപ്പം വിളിച്ചിട്ട് എടുത്തുമില്ല, ഒരു റിപ്ലൈയും കിട്ടിയില്ല. അപ്പോൾ നമ്മളതെടുത്ത് മാറ്റുകയും ചെയ്തു, എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ പേയ്മെൻറ്റ് നമുക്ക് വരുന്നതാണ്, അറിയാലോ, ഒത്തിരി പേയ്മെൻറ്റ് വരുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രമേ നിങ്ങൾ പെയ്ഡ് പേയ്മെൻറ്റ് ചെയ്തു അല്ലെങ്കിൽ പെയ്ഡ് ആണെന്ന് ഞങ്ങൾക്കത് എഴുതി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഒരു ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ മെറ്റീരിയൽ അയച്ചില്ലേ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടു. അപ്പോഴാണ് പറഞ്ഞത് മാം പേയ്മെൻറ്റ് ചെയ്തില്ലായിരുന്നല്ലോ എന്ന് പ്രത്യേകമായിട്ട് പറയണം. അപ്പോൾ അവരുടെ മെറ്റീ അവർ പേയ്മെൻറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്ക്രീൻഷോട്ട് ഇടുവോ ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയോ ചെയ്തില്ല. ഒരാഴ്ച കഴിഞ്ഞ് മെറ്റീരിയൽ കിട്ടാണ്ടായപ്പോഴാണ് എൻ്റെ മെറ്റീരിയൽ അയച്ചില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഉള്ളതെടുത്ത് വെച്ച് ഇനി പുതിയ മെറ്റീരിയൽ ഇട്ട് കൊടുത്ത് സെലക്ട് ചെയ്ത് ആ പേയ്മെൻറ്റിനുള്ളത് നമ്മൾ അയച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും പേയ്മെൻറ്റ് ചെയ്തിട്ട് പറയാതിരിക്കരുത്. ഞങ്ങൾക്കറിയാൻ കഴിയില്ല, കാരണം എപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കൊണ്ടിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.